ഇതാരാ വന്നേ? അയ്യോ ഉമ്മതാ ഉമ്മതാ. ആ, കീറി കളയോ. അയാളുടെ നോട്ടാണല്ലോ. അയ്യോ. ഓ ഫക്ക്. ഓക്കെ. ഈ മോളെ, അയ്യോ അയ്യോ മോളെ, അയ്യോ ഇതാരാ, ഇതാരാ വന്നേ? അയ്യോ അയ്യോ ഇതാരാ? അയ്യോ എന്താ എത്ര നാളായി കണ്ടിട്ട്? എന്താ അമ്മച്ചിന്റെ? ഏ ആ ആ അയ്യോ അച്ഛൻ വന്നേ, അച്ഛൻ വന്നേ, അച്ഛൻ വന്നേ, അച്ഛൻ വന്നേ. ഉമ്മതാ ഉമ്മതാ ഉമ്മതാ. മതി. ആ കുട്ടി കയറിക്കോ, കുട്ടി കയറി, കുട്ടി കയറി, ഞാൻ പോവാ. കയറി കുട്ടി കയറി. പോരാ പോരാ, ഇങ്ങോട്ടാ. വാടി, ഇവിടെ വാടി. വാ വാ. വേണ്ട വേണ്ട, ചോറെടുക്കണ്ട. അവിടുന്ന് കഴിച്ചു, അവിടുന്ന് കഴിക്കാതെ വിടുന്നില്ല എന്നെ. കീറി കളയോ. അയ്യോ എന്റെ പറ്റി, എന്റെ പറ്റി മത. ഇത് ഈ ബാഗ് പോരെ? വാ. കുട്ടി കയറി വാ. അവിടെ ആളുണ്ടോ? ആ.